യുഎഇയിലെ പ്രവാസി ഇന്ത്യക്കാരായ തൊഴിലാളികൾക്ക് ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി നടപ്പാക്കുന്നു. 8 ആഴ്ച കൊണ്ട് പരിശീലനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് നൽകുന്ന രീതിയിലാണ് പദ്ധതി. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ്, KMCC, adapt എന്നിവയുമായി ചേർന്നാണിത്. ദുബായ് ബ്യൂറോയുടെ report.
Dubai Indian consul general Satheesh Kumar ശിവനാണ് പ്രവാസികളായ ഇന്ത്യൻ തൊഴിലാളികൾക്ക് സൗജന്യ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി പ്രഖ്യാപിച്ചത്. UAE KMCC national committee, വിദ്യാഭ്യാസ സ്ഥാപനമായ എഡാപ്റ്റ് എന്നിവയുമായി സഹകരിച്ചാണിത്. ഈ വർഷം 5000 തൊഴിലാളികൾക്ക് ഡിജിറ്റൽ, നിർമ്മിത ബുദ്ധി എന്ന AI മേഖലകളെക്കുറിച്ച് അവബോധം നൽകും. പ്രവാസി തൊഴിലാളികൾ വ്യാപകമായി ഓൺലൈൻ തട്ടിപ്പിന് വിധേയമാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു പദ്ധതിയെന്ന് KMCC UAE ദേശീയ committee general secretary PK Anwar നഹ പറഞ്ഞു. തൊഴിലാളികൾക്ക് വ്യക്തിപരമായി അപേക്ഷ നൽകി പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയും. മലയാളം ഉൾപ്പെടെ 5 ഭാഷകളിൽ കോഴ്സുകൾ ഉണ്ടാകുമെന്ന് അഡാപ്റ്റ് അധികൃതർ പറഞ്ഞു. ആഴ്ചയിൽ ഒരു ക്ലാസ് എന്ന നിലയിൽ 8 ആഴ്ചകൾ കൊണ്ട് പരിശീലനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് നേടാൻ കഴിയുന്ന വിധമായിരിക്കും ഡിജിറ്റൽ സാക്ഷരതാ കോഴ്സുകൾ ഒരുക്കുന്നത്. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.